ഞങ്ങൾ ഞാൻ എന്ന അഹങ്കാരത്തിന്റെ മൂലാന്വേഷണം ചെയ്യാനാണ് രമണ മഹർഷി ഉപദേശിക്കുന്നത്. തീർച്ചയായിട്ടും അന്വേഷണം ചെയ്യുന്ന ആൾ ആരാണ്? അത് ഞാനാണ്. അപ്പോൾ ജീവാത്മാവായ ഞാൻ തന്നെയാണോ അഹങ്കാരം? അഹങ്കാരം ജഡമല്ലേ? അഹങ്കാരമാണോ അഹങ്കാരത്തെ അന്വേഷിക്കുന്നത്? അതെങ്ങനെ സാധിക്കും? വളരെ നല്ല സംശയമാണ്. പരമമായ മുക്തിയിലേക്ക് നമ്മളെ നയിക്കുന്നത് ആത്മബ്രഹ്മൈക്യബോധമാണ്. ആത്മബ്രഹ്മൈക്യബോധത്തെ നൽകുന്നതാണ് വേദാന്ത മഹാവാക്യങ്ങൾ. പ്രജ്ഞാനം ബ്രഹ്മ, അഹം ബ്രഹ്മാസ്മി, തത്വമസി, അയമാത്മാ ബ്രഹ്മ ഇത്യാദി മഹാവാക്യങ്ങളൊക്കെ ആത്മാവ് ബ്രഹ്മം തന്നെയാണ് എന്ന് നമ്മെ ബോധിപ്പിക്കുന്നവയാണ്. ഇപ്പൊ നമുക്കുള്ള തകരാറ്, നമ്മൾ നമ്മളെ സ്വയം പരിമിതിയാർന്നവരായിട്ടാണ് കാണുന്നത്. അതിന് കാരണം ശരീരേന്ദ്രിയ പ്രാണമനോബുദ്ധികളുമായിട്ട് നമ്മൾ താതാത്മ്യപ്പെട്ടിരിക്കുന്നു. ആ താതാത്മ്യത്തിലൂടെ ഇത് തന്നെയാണ് ഞാൻ എന്ന് നമ്മൾ ധരിച്ചു വെച്ചിരിക്കുക. ഇതൊക്കെ എൻ്റെ ഉപാധികളാണ്. ഈ ഉപാധികളെ പ്രവർത്തിപ്പിക്കുന്ന ചൈതന്യ സ്വരൂപനാണ് ഞാൻ. ഇതൊക്കെ അറിയാം, പക്ഷെ എന്നാലും താതാത്മ്യം. ഇവിടെയാണ് നീ പരിമിതനല്ല, അപരിമിതമായ സച്ചിദാനന്ദ സ്വരൂപമാണ് നീ. ഈ ഒരു ഉപദേശം വേദാന്തം നമുക്ക് നൽകുന്നത്. ഈ ഒരു സത്യത്തിലേക്ക് നമ്മെ നയിക്കുന്ന ഗുരുനാഥന്മാര്, സ്വാനുഭൂതി സമ്പന്നരായ വിജ്ഞാനികള്, അവരുടെ ഉപദേശത്തിന് പല നിലപാടുകളെ സ്വീകരിച്ചു. ചിലര് ഈശ്വര തത്വാനു അന്വേഷണം ചെയ്ത് ഈശ്വര ഉപാസനയിലൂടെ ഉയരാൻ നമ്മളെ പ്രേരിപ്പിച്ചു. അവരൊക്കെ ലക്ഷ്യമാക്കുന്നത് തത്പദശോധനമാണ്. എന്നാൽ രമണ മഹർഷി ത്വം പദശോധനമാണ് ഉപദേശിച്ചത്. നീ ആരാന്ന് അന്വേഷിക്കും, ആരാണോ നീ, ഇത് അന്വേഷിക്കും.
അവിടെ തത്പദ വിചാരമല്ല പറയണം. ചില ആചാര്യന്മാർ തത്പദ വിചാരം പറയും. രമണ മഹർഷി പറഞ്ഞതൊക്കെ ത്വം പദ വിചാരമാണ്. നീ ആരെന്ന് അന്വേഷിക്കും. രണ്ടന്വേഷിച്ചാലും ഒരിടത്താ എത്തുക. ഞാൻ ഞാൻ നമ്മളൊക്കെ ഏറ്റവും അധികം ദിവസവും ഉപയോഗിക്കുന്ന പദമാണ് അല്ലേ? നമ്മൾ ഏറ്റവും അധികം ഞാനാവില്ലേ പറയുണ്ടാവുക ഒരു ദിവസം? അല്ല, ഞാനത് ചെയ്തു, ഞാനിത് ചെയ്തു, ഞാൻ അങ്ങനെയാക്കും, ഞാൻ ഇങ്ങനെയാക്കും. അതിനേക്കാൾ രസകരമായതൊക്കെ നമ്മൾ പറയാറുണ്ട്. ഏറ്റവും ചിരിച്ചു പോകുന്നതൊക്കെ പറയാറുണ്ട്. ഞാൻ ആരാ നിനക്ക് മനസ്സിലായിട്ടില്ല, കേട്ടില്ല. അപ്പൊ ആരെങ്കിലും ചോദിക്കാറുണ്ടോ നിനക്ക് മനസ്സിലായിട്ടുണ്ടോ? ഞാൻ ആരാ നിനക്ക് മനസ്സിലായിട്ടില്ല, നിന്നെ കാണിച്ചു തരാം ആരാ ഞാൻ എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവിടെ ദീർഘദണ്ഡ നമസ്കാരം ചെയ്യണം. അങ്ങനെ അങ്ങ് എന്തായാലും അങ്ങ് ആരാന്ന് മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ, അതെനിക്കൊന്ന് ഉപദേശിച്ചു തന്നാൽ തരക്കേടില്ല. അല്ലേ? ആലോചിച്ചു. ഞാൻ കുറച്ച് വേദാന്തം തലയിൽ കയറിയ ചില ആൾക്കാർ ഞാൻ എന്ന് പറയാറില്ല, പകരം വേറെ എന്തെങ്കിലുമൊക്കെ പറയും. അങ്ങനെ ഈ കോഴിക്കോട്ടുകാർ പൊതുവെ നമ്മൾ കൂടുതലാണ്. നമ്മൾ കോഴിക്കോട്ടുള്ളവർ അധികവും നല്ലതാണ്. ഇവിടെ കണ്ണൂരുണ്ട് കുറച്ച് നമ്മളില്ലേ? ഇല്ലേ? കോഴിക്കോട് കണ്ണൂർ ആ ആ ഒന്നിലധികം ആളല്ലാന്നേ, ഒരാളെ കൊണ്ട് ഞാൻ തന്നെയാ. ആ എന്തായാലും കോഴിക്കോട് കുറച്ച് കൂടുതലാണ്. കുറച്ച് തെക്കോട്ട് കൊല്ലം ജില്ലയിലൊക്കെ പോയി കഴിഞ്ഞാൽ മറ്റൊരാളെ പറയുമ്പോൾ നമ്മളെന്ന് പറയും. ആ നമ്മളിപ്പോൾ എവിടുന്ന് വരിക? അപ്പൊ ഞാൻ വേറെ എവിടെയെങ്കിലും വരുന്നത് ആരും പറയില്ല, കാരണം സ്വരം മനസ്സിലാക്കും ഇന്നതാണ് അത് പറയും. അപ്പൊ അവിടെ കോഴിക്കോട്ടെപ്പോഴും നമ്മൾ കൂടുതലാട്ടോ, അത് ശ്രദ്ധിക്കണം. അവനാനം കൊണ്ടൊക്കെ നമ്മൾ നല്ലതാണ്. ഒരു ആത്മാദരം എപ്പോഴും നല്ലതാണ്. സ്വാദരം മനുഷ്യന് ഏറ്റവും വേണ്ട ഗുണവിശേഷമാണ് സ്വാദരം. തന്നെ ആദരിക്കണം, തന്നെ ഒരിക്കലും താഴ്ത്തി കാണാതെ. ഞാൻ കേമനാ, എന്താ കുഴപ്പം, ഞാൻ കേമനാന്നറിയണം. ആ ഇരിക്കട്ടെ. അപ്പൊ ഈ ഞാൻ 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 ഏറ്റവും അധികം പറയുമ്പോഴും ആരാ ഞാൻ ചോദിച്ചാൽ എന്താ മറുപടി? അപ്പൊ നമ്മൾ സൂക്ഷ്മമായ അന്വേഷണം നടത്തണം. ആദ്യം ഈ ശരീരം, അപ്പൊ ഇത് ഞാനാണ് എന്ന ചിന്ത, അതിൻ്റെ അപഗ്രഥനം, ആ അപഗ്രഥനത്തിലൂടെ ഇതെൻ്റെതാണെന്നും ഇതുണ്ടായി നിലനിന്ന് നശിച്ചു പോകുന്ന ഉപാധിയാണെന്നും പ്രതിക്ഷണം ലക്ഷക്കണക്കിന് കോശങ്ങൾ ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്ന ഒരു സംഘാതമാണെന്നും അറിയണം. ട്രില്യൺ കണക്കിന് കോശങ്ങളായി ഇതിലുള്ളത്. ഓരോ ദിവസവും എത്ര ലക്ഷമാണ് മരിക്കുന്നത്, എത്ര ലക്ഷമാണ് ജനിക്കുന്നത്? ദിവസം എനിക്ക് പുലയും പാലായ്മയുമാണ്. ഇല്ലേ? ശരിയല്ല? ലക്ഷക്കണക്കിനാ ദിവസവും മരിക്കുന്നത്, ഇത് ലക്ഷക്കണക്കിന് ജനിക്കുകയും ചെയ്യുന്നു. പിന്നെ പ്രായം കൂടിക്കഴിഞ്ഞാൽ ജനിക്കുന്നതിൻ്റെ തോതൊന്ന് കുറയും. അപ്പോഴാ ജരാനരയൊക്കെ ബാധിച്ച് അപ്പൊ ആരാ ഞാൻ? അടുത്ത ഘട്ടത്തിൽ നമ്മൾ പ്രാണങ്ങളിലേക്ക് പോയി, ഇന്ദ്രിയങ്ങളിലേക്ക് പോയി, മനസ്സിലേക്ക് പോയി, ബുദ്ധിയിലേക്ക് പോയി. ഇതൊക്കെ എൻ്റെ ഉപാധികളാണെന്ന ബോധം ഞാനത്. അങ്ങനെ വരുമ്പോ മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം എന്നീ നാല് വൃത്തികൾ അന്തഃകരണത്തിനുള്ളതിനെ കണ്ടെത്തി. മറ്റെല്ലാ ഉപാധികളെയും പ്രകാശിപ്പിക്കും വിധം ഞാൻ എന്നുള്ള അഹങ്കാരത്തെ ചെയ്യുന്നത് അഹങ്കാരമാണ്. പക്ഷേ അഹങ്കാരവും ഒരു ഉപാധിഗതമായ ഭാവം മാത്രമാണ്. അഹങ്കാരത്തെയും പ്രകാശിപ്പിക്കുന്നവനാര്? അതന്വേഷിക്കേണ്ടത്. അഹങ്കാരത്തെയും പ്രകാശിപ്പിക്കുന്നവനാരാ? ഭഗവാൻ ഭാഷ്യകാരൻ. വേദാന്തത്തിന്റെ സാരം നമുക്ക് ബോധിപ്പിക്കാൻ വേണ്ടി പ്രഥമമായി ഭാഷ്യങ്ങൾ എഴുതി. ഉപനിഷത്തുക്കൾക്കും ഭഗവത്ഗീതയ്ക്കും ബ്രഹ്മസൂത്രങ്ങൾക്കുള്ള ഭാഷ്യങ്ങൾ. രണ്ടാമത്തെ വിഭാഗം അവിടുത്തെ കൃതികൾ പ്രകരണങ്ങളാണ്. വേദാന്ത ഹൃദയത്തിലേക്ക് നമ്മളെ നയിക്കുന്നതാണ് ഓരോ പ്രകരണവും. എത്ര പ്രകരണ ഗ്രന്ഥം എഴുതി തിട്ടപ്പെടുത്തി പറയാൻ നമുക്കറിയില്ല. ശങ്കരാചാര്യ സ്വാമിയുടെ പ്രകരണങ്ങൾ കൊണ്ട് കുറേ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത്രയേ ഉള്ളൂ എന്ന് പറയാൻ ധൈര്യമില്ല.
ആ കൂട്ടത്തിൽ പ്രകരണങ്ങളിൽ വലുത് എന്ന് പറയാനുള്ളത് സർവവേദാന്ത സിദ്ധാന്ത സാര സംഗ്രഹമാണ്. പേര് പോലെ തന്നെ, പേരും കുറച്ച് വലുതാണ്. സർവവേദാന്ത സിദ്ധാന്ത സാര സംഗ്രഹം. വിവേക ചൂടാമണി അപരോക്ഷാനുഭൂതി എന്നൊന്നും പറഞ്ഞാൽ അത്രയ്ക്കില്ല. വാക്യവൃത്തി, ലഘുവാക്യവൃത്തി, ഉപദേശ സാഹസ്രി, അങ്ങനെ അനേകമുണ്ട്. ആ കൂട്ടത്തിൽ ഏറ്റവും ചെറിയ പ്രകരണം ഏകശ്ലോകിയാണ്. ഏകശ്ലോകി, ഒറ്റ ശ്ലോകമേ ഉള്ളൂ. ഒരു ശ്ലോകത്തിലൊരു പ്രകരണം. ഇതൊരു കഥയാണ്, ആലോചിച്ച് നോക്കൂ. ഒരു ശ്ലോകത്തിലൊരു വേദാന്ത പ്രകരണം ഒതുക്കി ശങ്കരാചാര്യ സ്വാമി. അവിടെ ആര് ഞാൻ എന്നുള്ള നമ്മുടെ അന്വേഷണത്തിന് വളരെയധികം സഹായം ലഭിക്കും. ഒരു ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ചോദ്യോത്തരമാണ്. ഇതാണ് ശ്ലോകം. കിം ജ്യോതിസ്തവ ഭാനുമാനഹനി മേ രാത്രൗ പ്രതീപാദിതം സ്യാദേവം രവിദീപദർശന വിധൗ കിം ജ്യോതിരാഖ്യാഹി മേ. ചക്ഷുസ്തസ്യ നിമീലനാദി സമയേ കിം ധീർധിയോ ദർശനേ കിം തത്രാഹമതോ ഭവൻ പരമകം ജ്യോതിസ്തദസ്മി പ്രഭോ. ഒറ്റ ശ്ലോകമേ ഉള്ളൂ. ഒരു ശ്ലോകത്തിൽ ഒരു പ്രകരണം മുഴുവൻ അടക്കി. എങ്ങനെയാ ആദ്യം ഗുരുനാഥൻ ചോദിക്കുക, കിം ജ്യോതിസ്തവ. ഇതാണ് ചോദ്യം. കിം ജ്യോതിസ്തവ, നിന്റെ വെളിച്ചം എന്താണ്? കിം ജ്യോതിസ്തവ, തവ നിനക്ക്, നിന്റെ, ജ്യോതിഹി വെളിച്ചം, കിം എന്താണ്, കിം ജ്യോതിസ്തവ. എന്താ മറുപടി? ഭാനുമാൻ അഹനി മേ. മേ എനിക്ക്, ഭാനുമാൻ അഹനി മേ. അഹനി പകൽ, ഭാനുമാൻ സൂര്യൻ. പകൽ എനിക്ക് സൂര്യനാണ് വെളിച്ചം. ശരിയല്ലേ? നമ്മളെല്ലാവരും എല്ലാം പകൽ കാണുന്നത് സൂര്യനുള്ളത് കൊണ്ടാണ്, സൂര്യപ്രഭ കൊണ്ടാണ്.
ഉടനെ ഗുരുനാഥൻ ചോദിക്കുകയാണ്, രാത്രോ രാത്രിയിൽ രാത്രിയിൽ സൂര്യനുണ്ടോ? അപ്പൊ ശിഷ്യൻ പറയുന്നു, പ്രദീപാധികം വിളക്ക് തുടങ്ങിയവ. പ്രദീപാധികം വിളക്ക് തുടങ്ങിയവ. തുടങ്ങിയവ എന്ന് പറഞ്ഞാൽ ചന്ദ്രനാവാം, നക്ഷത്രങ്ങളാവാം, മിന്നാമിനുങ്ങാവാം, പലതാണ്. വിളക്ക് തുടങ്ങിയവ, പലതരം വിളക്കുകളുണ്ട്. എന്തെല്ലാം വിളക്കുകളാണ് നമുക്കുള്ള. അത് രൂപങ്ങളും ഭാവങ്ങളൊക്കെ മാറി മാറി വരും കാലത്തിനനുസരിച്ച്. നല്ല എണ്ണ ഒഴിച്ച് കത്തിക്കുന്ന വിളക്കുകൾ, മൃഗക്കൊഴുപ്പ് കത്തിച്ച് അല്ലേ ഒഴിച്ച് കത്തിക്കുന്ന വിളക്കുകൾ, അങ്ങനെ തുടങ്ങി കാലം പോകെ പോകെ പലതരം വികാസങ്ങൾ വന്ന് വൈദ്യുതി വിളക്ക്, അതിൽ തന്നെ വൈദ്യുതിയുടെ സോഴ്സ് എന്തെന്നുള്ളതിനനുസരിച്ച് പലതരത്തിൽപ്പെട്ട വിളക്കുകളുണ്ട്. എന്തായാലും വിളക്ക് എന്നുള്ളതിന് മാറ്റമില്ല. പ്രദീപാധികം രാത്രി. ഉടനെ ഗുരുനാഥൻ പറയാണ്, സ്യാദേവം ആയിക്കൊള്ളട്ടെ, സ്യാദേവം ആയിക്കൊള്ളട്ടെ. രവിദീപദർശന വിധൗ കിം ജ്യോതിരാഖ്യാഹിമേ. സൂര്യനെയും വിളക്കിനെയും കാണുന്നതിൽ നിനക്ക് എന്താണ് വെളിച്ചം? ഇപ്പൊ പക നീ പറയുന്നു പകൽ നിനക്ക് സൂര്യനാണ് വെളിച്ചം തരുന്നത്. ശരി, സന്തോഷം, സമ്മതിച്ചു. പക്ഷെ സൂര്യനെ നീ കാണുന്നുണ്ടല്ലോ, അതോ രാത്രി നീ പറയണു വിളക്ക് കൊണ്ടാണ് നീ പല സാധനങ്ങൾ കാണുന്നത്. ഞാൻ സമ്മതിച്ചു. പക്ഷെ വിളക്കിനെ നീ കാണുന്നത് എന്ത് വെളിച്ചം കൊണ്ടാണ്? എന്തിന്റെ വെളിച്ചം കൊണ്ടാണ് രാത്രി വിളക്കും പകൽ സൂര്യനൊക്കെ കാണപ്പെടുന്നത്? ആഖ്യാഹിമേ മേ എന്നോട് ആഖ്യാഹി, നീ പറയൂ, നീ പറയൂ, പറഞ്ഞേ മതിയോ? അപ്പൊ ശിഷ്യൻ പറഞ്ഞു, ചക്ഷുഹു കണ്ണ്, കണ്ണാണ് എനിക്ക് വെളിച്ചം സൂര്യനെ കാണുന്നതിന് പകൽ, കണ്ണാണ് എനിക്ക് വെളിച്ചം വിളക്കിനെ കാണുന്നതിന് രാത്രി. ആണല്ലോ, അങ്ങനെ അഭിപ്രായ വ്യത്യാസമുണ്ടോ? ഉടനെ ഗുരുനാഥൻ ചോദിക്കുകയാണ്, തസ്യ നിമീലനാദിസമയേക്കും, അത് പൂട്ടുക തുടങ്ങിയവ ചെയ്യുന്ന സമയത്ത് എന്താണ് വെളിച്ചം? കണ്ണെന്ന് പൂട്ടി നോക്കൂ, എന്തെല്ലാം കാണുന്നുണ്ടോ? കണ്ണ് പൂട്ടിയാലോ? കണ്ണ് പൂട്ടിയാലാ ശത്രുക്കളെ കാണുക, മിത്രങ്ങളെ കാണുക, ഇല്ലേ? അവനെ കാണുക, അവളെ കാണുക. എന്ത് കാണണ്ടെന്ന് വിചാരിച്ചു അതിനാദ്യം കാണും. കണ്ണൊന്ന് പൂട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ വരും.
അപ്പൊ കണ്ണു പൂട്ടിയാ നീ എന്തിനെ കൊണ്ടാ കാണുന്നത്? കിം? മറുപടി ധീ, ബുദ്ധി. ബുദ്ധി കൊണ്ടാണ്. ശരിയല്ലേ? കണ്ണു പൂട്ടിയാലും ഉള്ളിൽ കാണുന്നത് ബുദ്ധി കൊണ്ടാണ്. കണ്ണു പൂട്ടിയ നിദ്രാവേളയിലും സ്വപ്നം കാണുന്നത് ബുദ്ധി കൊണ്ടാണ്. അപ്പൊ ജാഗ്രത്തിൽ കണ്ണു പൂട്ടുമ്പോ ബന്ധുമിത്രാദികളെയൊക്കെ കാണുന്നു, ശത്രുക്കളെ കാണുന്നു, അത് കാണുന്നു, ഇത് കാണുന്നു. സ്വപ്നത്തിൽ കണ്ണു പൂട്ടി കിടന്നുറങ്ങുമ്പോ സുഖമായിട്ട് ലോകം മുഴുവൻ കാണും. എന്തൊക്കെയാ കാണുക എന്നൊരു കണക്കുമില്ല. ദൃഷ്ടം ച ദൃഷ്ടം ച ശ്രുതം ച ശ്രുതം ച അനുഭൂതം ച അനനുഭൂതം ച എന്നൊക്കെ ഉപനിഷത്ത് വ്യക്തമായി പറയും. കണ്ടതിനെയും കാണാത്തതിനെയും കാണും, കേട്ടതിനെയും കേൾക്കാത്തതിനെയും കേൾക്കും, അനുഭവിച്ചതിനെയും അനുഭവിക്കാത്തതിനെയും അനുഭവിക്കും സ്വപ്നത്തിൽ. ഇല്ലേ? ഉണ്ട്. അപ്പൊ അതെന്തുകൊണ്ടാ? അത് ബുദ്ധി കൊണ്ടാ. ശരി, ഞാൻ സമ്മതിച്ചു, നീ പറഞ്ഞത് ശരിയാണ്. ധിയോ ദർശനേ കിം, എന്റെ ബുദ്ധി നീ പറയുന്നുണ്ടല്ലോ, എന്റെ ബുദ്ധിക്ക് ഇന്നൊരു തെളിച്ചമില്ല കേട്ടോ, അല്ലെങ്കിൽ എന്റെ ബുദ്ധിക്ക് നല്ല തെളിച്ച, എന്റെ ബുദ്ധി നല്ല പ്രവർത്തിക്കുന്നുണ്ട് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? ഇല്ല. അപ്പോ ബുദ്ധിയെ കാണുന്നതിന് നിനക്ക് എന്താണ് വെളിച്ചം? പറയൂ. ബുദ്ധിയാണ് നിനക്ക് വെളിച്ചമെങ്കിൽ ബുദ്ധിയെ കാണുന്നതിന് നിനക്ക് വെളിച്ചം എന്താണ്? അതാണ് അടുത്ത ചോദ്യം. അപ്പൊ എവിടെ എത്തി? കിം ജ്യോതിസ്തവ ഭാനുമാനഹനിമേ രാത്രൗ പ്രദീപാദികം സ്യാദേവം രവിദീപദർശന വിധൗ കിം ജ്യോതിരാഖ്യാഹി മേ. ചക്ഷുസ്തസ്യ നിമീലനാദി സമയേ കിം ധീ ധിയോ ദർശനേ കിം. ബുദ്ധിയെ കാണുന്നതിൽ എന്താണ് നിനക്ക് വെളിച്ചം? തത്രാഹം, അവിടെ ഞാനാണ്. ആരാ ബുദ്ധിയെ കാണുന്നേ? ആരാ ബുദ്ധിയെ പ്രകാശിപ്പിക്കുന്നേ? ഞാനാണ്. അത് അഹങ്കാരമല്ല, അഹങ്കാരത്തെയും പ്രകാശിപ്പിക്കുന്നവൻ. എന്റെ അഹങ്കാരം എന്നാര് കാണുന്നു? ഞാൻ കാണുന്നു. തത്രാഹം. അതുകൊണ്ട് ഗുരുനാഥൻ പറയാണ്, അതഹ, അതുകൊണ്ട് ഭവാൻ പരമകം ജ്യോതിഹി, നീയാണ് ഏറ്റവും വലിയ വെളിച്ചം. സൂര്യനല്ല, വിളക്കല്ല, കണ്ണല്ല, ബുദ്ധിയല്ല, പിന്നെയോ ഇവയെയൊക്കെ പ്രകാശിപ്പിക്കുന്നവൻ നീയാണ്. അതുകൊണ്ട് നീയാണ് പരമമായ വെളിച്ചം.
ഇവിടെ എത്തുമ്പോഴത്തേക്ക് ശിഷ്യൻ മഹാവാക്യഗ്രഹണത്തിന് സമർത്ഥനായി. എന്നിട്ട് പറയാണ്, തദസ്മി പ്രഭോ, തദസ്മി അത് ഞാനാകുന്നു. അഹം ബ്രഹ്മാസ്മി എന്നുള്ളതന്നെ ഇതിന്റെ അർത്ഥം. തദസ്മി പ്രഭോ, അത് ഞാനാകുന്നു പ്രഭോ. നോക്കണേ, ഒറ്റ ശ്ലോകത്തിലായി സമ്പൂർണ്ണ വേദാന്തത്തെ ആറ്റി കുറുക്കി കാച്ചി ഒതുക്കിയത്. തദസ്മി പ്രഭോ, അത് ഞാനാകുന്നു. അഹങ്കാരത്തെയും പ്രകാശിപ്പിക്കുന്നവൻ ഞാൻ. ആ ഞാനെ പിടിക്കാൻ നോക്കിയാൽ തീർച്ചയായിട്ടും ഞാൻ സത്യചിത്ത ആനന്ദമാണെന്ന് ബോധിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഭഗവാൻ രമണ മഹർഷി ആരാണ് ചോദിക്കുന്നതെന്ന് അന്വേഷിക്കൂ, ആരാണ് കാണുന്നതെന്ന് അന്വേഷിക്കൂ എന്ന് നമ്മളെ ബോധിപ്പിച്ചത്. ഈ ഞാനെ രമണ മഹർഷി തന്നെ പറഞ്ഞു തരും. അഹമിനാശഭാജ്യഹമഹന്തയാ സ്ഫുരതി ഹൃസ്വയം പരമപൂർണ. ഈ അഹങ്കാരം അഹം എന്നുള്ളത് നശിക്കുമ്പോ അഹം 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 എന്നുകൊണ്ട് പ്രകാശിക്കാതാണ്. ഈ ഞാൻ നശിക്കുമ്പോഴാണ് ഞാൻ പൊന്തി വരുന്നത്. ഏത് ഞാൻ? തെറ്റായ ശരീരേന്ദ്രിയ മനോബുദ്ധികളോട് ചേർന്നിട്ടുള്ള ഞാൻ നശിക്കുമ്പോൾ, ഇതല്ല ഞാനെന്നറിയുമ്പോൾ ശരിയായ ഞാൻ പ്രകാശിച്ചു വരിക. എന്നാ കണ്ടില്ലേ, ഇപ്പോഴല്ലേ ഞാൻ പൊന്തിയത്, ഇതുവരെ ഞാൻ താണിരിക്കുകയായിരുന്നു. ആരാ? ശരീരം, ഇന്ദ്രിയം, പ്രാണങ്ങൾ, മനസ്സ്, ബുദ്ധിയൊക്കെയായിരുന്നു ഇരുന്നത് ഞാനെന്നും പറഞ്ഞു. ഇപ്പൊ ശരിയായ ഞാൻ പൊന്തിയപ്പോഴോ അവരൊക്കെ പോയി. അവരൊക്കെ പോയപ്പോ ഞാൻ അഹമഹന്തയാ സ്ഫുരതി ഹൃത്സ്വയം. അതാരാ? പരമപൂർണ സത്, പരമപൂർണമായ സത്സ്വരൂപം ഞാൻ ഞാൻ എന്ന് പ്രകടമാകുന്നു. അപ്പൊ അന്വേഷണത്തിൽ ശരീരേന്ദ്രിയ പ്രാണമനോബുദ്ധികളുടെ തലത്തിൽ ഈ ദ്വന്ദ്വങ്ങളും ഉപാധികളും എല്ലാം ഉണ്ട്. എന്നാൽ എപ്രകാരമാണോ യഥാ മുഞ്ചാദിഷീകൈവം ആത്മായുക്ത്യാ സമുദ്ധൃത എന്ന് വിദ്യാരണ്യ സ്വാമികൾ പറഞ്ഞു. മുഞ്ച എന്നുള്ള വിശേഷപ്പെട്ട പുല്ലില് അതിമൃദുലമായ ഓരോ ഇലയെയും നമുക്ക് എടുക്കാൻ പറ്റും, പൊട്ടാതെ.
അതുപോലെ ഞാൻ ശരീരമല്ല, ഞാൻ ഇന്ദ്രിയങ്ങളല്ല, ഞാൻ പ്രാണങ്ങളല്ല, ഞാൻ മനസ്സല്ല, ഞാൻ ബുദ്ധിയല്ല, പിന്നെയോ ഇവയ്ക്കൊക്കെ സാക്ഷിഭൂതനായ, ഇവയ്ക്കൊക്കെ സ്വാമിയായ, ഇവയൊക്കെ പ്രകാശിപ്പിക്കുന്ന പ്രചോദിപ്പിക്കുന്ന ചൈതന്യ സ്വരൂപമാണെന്ന് അറിയുകയാണ്. ആ അറിവിലേക്ക് നമ്മളെ നയിക്കുകയാണ് നീ ആരെന്ന് അന്വേഷിക്കൂ എന്നുള്ള ഉപദേശം. വ്യക്തമാണല്ലോ? ഇതാണ് അതിനുള്ള സാമാന്യമായ മറുപടി. സാമാന്യം എന്ന് പറയാൻ കാരണം അത് വിസ്തരിക്കുന്തോറും പിന്നെയും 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 പറയേണ്ടുന്നതാണ്. അവസാനം മനസ്സിലാക്കും പറയാൻ പറ്റാത്തതാണ്. അതുവരെ പറയും. നമുക്ക് ലോകത്തില് പാരമാർത്ഥികമായ സത്യത്തെക്കുറിച്ച് പറയാനൊക്കില്ല, ബാക്കി എന്തും പറയാം. അപ്പൊ എല്ലാം പറഞ്ഞു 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 പറഞ്ഞ് അവസാനം മനസ്സിലാവും സത്യത്തെക്കുറിച്ച് പറയാൻ പറ്റില്ല. യദ്വാചാ അനഭ്യുദിതം, യാതൊന്ന് വാക്കിനാൽ പ്രകാശിപ്പിക്കപ്പെടുന്നില്ലയോ. യത്തോ വാചോ നിവർത്തന്തേ, എവിടെ നിന്നാണോ വാക്കുകൾ പിന്തിരിയുന്നത്. ശ്രദ്ധിക്കുക. അതുവരെ നമ്മൾ പറയാൻ ശ്രമിക്കും. അപ്പൊ മനസ്സിലായി ഇത് പറയേണ്ടുന്നത് അല്ല. അപ്പൊ ആ ഒരു സത്യാന്വേഷണമാണ് ഞാൻ ആര് എന്നുള്ളത്. അപ്പൊ അത് അഹങ്കാരത്തിൽ നിൽക്കില്ല. അഹങ്കാരത്തിൽ നിന്ന് പോയാലോ നിന്നപോലെ അന്വേഷണം പൂർണ്ണമായിട്ടില്ല. ഏതുപോലെ ശരീരത്തിൽ നിൽക്കാലോ. ഇപ്പൊ സാധാരണ ലോകത്തിൽ പോയിട്ട് ഒരാളോട് നീ ആരാന്ന് ചോദിച്ചാൽ എന്താ പറയാ? നീ ആരാ? ഞാൻ എന്നാള് കണ്ടുപിടുന്നില്ല. ഏഹ് ഞാൻ ഒരാണാണ്, ഞാൻ ഒരു പെണ്ണാണ്, അല്ലെങ്കിൽ ഞാനൊരു സന്യാസിയാണ്, ഞാനൊരു ബ്രഹ്മചാരിയാണ്, അല്ലെങ്കിൽ ഞാൻ കറുത്തിട്ടാണ്, ഞാൻ വെളുത്തിട്ടാണ്, തടിച്ചിട്ടാണ്, മെലിഞ്ഞിട്ടാണ്, ഇങ്ങനെയൊക്കെയാണ്. എല്ലാം ഈ സ്ഥൂല ശരീരമായിട്ട് ബന്ധപ്പെട്ടിട്ടാ. ഇതാണ് ഞാൻ എന്നുള്ളത് ഒരു സംശയവുമില്ല. അതാണ് ലോകസാമാന്യമായ രീതി. പക്ഷെ കുറച്ച് സൂക്ഷ്മതയിൽ പോകുമ്പോൾ മനസ്സിലായി ഇതല്ല, ഇതിനേക്കാൾ ഉള്ളിലോട്ട് പോകണം. അപ്പൊ ഇന്ദ്രിയങ്ങളുടെ തലമായി, പ്രാണങ്ങളുടെ തലമായി, മനസ്സിന്റെ തലമായി, ബുദ്ധിയുടെ തലമായി. എവിടെയെങ്കിലും കുടുങ്ങിക്കഴിഞ്ഞാൽ അവിടെ കുടുങ്ങി, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് നാശമൊന്നുമില്ല, അതുകൊണ്ട് മോശമൊന്നുമില്ല. നമ്മളെല്ലാവരും ഒരു സ്റ്റെപ്പ് വെച്ചിട്ടാണ് രണ്ടാമത്തെ സ്റ്റെപ്പ് പൊക്കി വെക്കുന്നത്. രണ്ടാമത്തെ ഉറച്ചതിന് ശേഷമാണ് ആദ്യത്തത് എടുക്കുന്നത്. അത് മൂന്നാമത്തെ സ്റ്റെപ്പായി ഉറപ്പിച്ചപ്പോൾ രണ്ടെടുക്കും. ഇങ്ങനെയല്ലേ നടക്കണത്? അല്ലെങ്കിൽ രണ്ടും ഒന്നിച്ചാലും നടക്കാറുണ്ടോ? ആ, അത് ചാട്ടമല്ല ഇങ്ങനെ.
അപ്പോ അന്വേഷണം അങ്ങനെ തന്നെ ക്രമികമായിട്ട് ശ്രദ്ധിക്കുക.